പറ്റില്ലല്ലേ? തിരക്കൂട്ടനെ കാണിച്ച നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് rose ഉണ്ടാക്കാം. ഇപ്പോൾ നമ്മൾ നേഴ്സറിയിൽ വന്ന് നമ്മളിപ്പോൾ rose നമ്മൾ നേഴ്സറിയിൽ വന്ന് മേടിക്കുകയാണെങ്കിൽ ഒരു ചെറിയ തൈ നിങ്ങൾ കണ്ടു കാണും, ചെറിയ തൈക്കാണ് ചട്ടിയിലുള്ള അറുപത് രൂപ വിലയാണ്. ഇതൊക്കെയാണ് നൂറ്റമ്പത് രൂപ വില വരും. നമുക്ക് വീട്ടിൽ നമുക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ അധികം പൈസ ഒന്നും ചിലവാക്കാതെ നമുക്കൊരു റോസിൻ്റെ കമ്പും പിടിപ്പിച്ച് നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേ തൈ ഉണ്ടാക്കി വേണമെങ്കിൽ വിൽക്കാൻ പറ്റും. നിങ്ങൾ തൈ ഉണ്ടാക്കി തന്നുതരും, Aiswaryagram എടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇത് ചെയ്യാൻ rose ഇതിനെ പറയുന്ന പേരാണ് റൂട്ട് സ്റ്റോക്ക് എന്ന് പറയും. റൂട്ട് സ്റ്റോക്ക് നമ്മൾ ഏത് തൈയിലാണോ നമ്മളിത് rose ബഡ് ചെയ്ത് പിടിപ്പിക്കുന്നത് അതിനെ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയും. റൂട്ട് സ്റ്റോക്ക് നമുക്ക് ഉണ്ടാക്കാനായിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ബഡ് റോസും എല്ലാം ചെയ്യാൻ ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലത് കാട്ട് rose എന്ന് പറയുന്നുണ്ട്, കണ്ടോ നിങ്ങൾ? ആ, പൂ ഉണ്ടാവില്ല. കാട്ട് റോസും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെ അറിയാമോ? ഈ ഇതേപോലത്തെ തൈ മേടിച്ചിട്ട് ഈ ബഡാണ് അടച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ തല അടയ്ക്കുന്ന വരുന്ന സാധനം കാട്ട് റോസായിരിക്കും. അത് നമ്മൾ കമ്പ് മുറിച്ച് ചെടിച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്നു വരികയും പെട്ടെന്ന് വേര് വരികയും. അപ്പോൾ കാട്ട് റോസും ചെയ്താൽ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് തൊലി പെട്ടെന്ന് പൊളിഞ്ഞു കിട്ടും, ബഡ് ശരിക്കും പിടിച്ചും കിട്ടും. അതാണ് അതിൻ്റെ ഗുണം. ഇതല്ലെങ്കിൽ നമുക്ക് വെറും നാടൻ rose ചെയ്യാം. ഈ രണ്ടാണ് ഏറ്റവും ബഡ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെയുള്ള ഒരു കാട്ട് റോസിൻ്റെയോ അല്ലെങ്കിൽ നാടൻ റോസിൻ്റെയോ ഒരു തൈ നമ്മൾ സെറ്റാക്കി വിടുക. ഇതുപോലെ റെഡിയാക്കുക. നമ്മൾ കമ്പൊടിച്ച് കുത്തി പിടിച്ചാൽ ഏകദേശം ഒരു മാസത്തിനകം തന്നെ അത് വേര് പിടിച്ച് നല്ല തൈയായി നിൽക്കും. അപ്പോൾ അങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരു തൈയാണ് ഈ rose. ഇതാണ് റൂട്ട് സ്റ്റോക്ക്. ഇനി ഇതിലേക്കാണ് നമ്മൾ ബഡ് ചെയ്യാൻ പോകുന്നത്. ബഡ്ഡിങ് എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പ് ഉണ്ട്. ടീ ബഡ്ഡിങ് ഉണ്ട്, പാച്ച് ബഡ്ഡിങ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ rose എപ്പോഴും ടീ ബഡ്ഡിങ്ങാണ് ചെയ്യുന്നത്. ടീ ബഡ്ഡിങ് അതാണ് ഏറ്റവും ബെസ്റ്റ്.
അല്ല, ടീ ബഡ്ഡിങ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത്?
ടീ ബഡ്ഡിങ് എന്ന് ടീ ആകൃതിയിൽ, മറ്റേ പാച്ച് ബഡ്ഡിങ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുറിച്ച് പീ ഒരു പീസായിട്ട് എടുത്ത് വെച്ചിട്ട് ജാതി ചെമ്പരത്തി മുതലായ സാധനമൊക്കെ പാച്ച് ബഡ്ഡിങ്.
മ- മ- ഉള്ളി ഉള്ളി ആ, ഓക്കെ ഓക്കെ
ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ടീ ബഡ്ഡിങ് ആണ് rose ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റോസിന് നമ്മൾ ബഡ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ സയൺ എന്ന് പറയുന്ന സാധനം, ബഡ് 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 എടുക്കുന്ന സാധനം സയൺ. ഇതാണ് സയൺ. ഇത് നമ്മൾ നിങ്ങൾ കണ്ടില്ലായിരുന്നു എടുക്കാനായിട്ടല്ലേ? ഇതെടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തോട്ടത്തിൽ ചെന്നിട്ട് പൂവുണ്ടായി നിൽക്കുന്ന കമ്പാണ് എടുക്കുന്നത്. നിൽക്കണം ഇങ്ങനത്തെ പൂവുള്ള കമ്പ് നമ്മൾ നീളത്തിലെടുക്കണം.
പൂവില്ലാത്ത കമ്പ
ആ കമ്പിനെ നമ്മൾ ഇത്ര നീളത്തിൽ വെച്ച് മുറിച്ചെടുക്കുക ഇതുപോലെ. അപ്പോൾ ആളുകൾക്ക് തോന്നും ഇത്ര നല്ല പൂവ് നഷ്ടപ്പെട്ടില്ലോ എന്ന്. അത് നോക്കണ്ട, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ബാക്കി പൂ ഉണ്ടായി നിൽക്കണ കമ്പ്.
പൂവില്ലാത്ത കമ്പല്ല വേണ്ടത്.
അപ്പോൾ ഒരു പൂവ് നഷ്ടപ്പെടുന്ന പ്രശ്നമാക്കണ്ട. പലരും പറയും ഓ പൂ മുറിക്കുമ്പോൾ ഓ ഇതോടെ പോയല്ലോ, അത് കുഴപ്പമില്ല. പക്ഷേ പൂ ഉണ്ടായി നിൽക്കുന്ന നല്ലൊരു കമ്പ് എടുക്കുക, നല്ല ആരോഗ്യത്തോട് നിൽക്കുന്ന പൂവുള്ള കമ്പ് എടുക്കുക. ഈ പൂവുള്ള കമ്പ് നമ്മൾ നീളത്തിൽ മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തിട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിലുള്ള മൂ മൂന്നോ നാലോ ഇതിനകത്ത് ബഡ് എന്ന് പറയുന്ന സാധനം മനസ്സിലായോ? ഈ കാണണ്ട, ഇതല്ല ബഡ്. ഈ കാണുന്ന ഇതാണ് ഈ ഇല കാണുന്ന ഈ ഇല കാണണം, ഈ കാണണം അതന്നെ ഇതാണ് ബഡ്. ഈ കാണുന്ന ഇല, എല്ലാ ഇലകളും ബഡാണ്. ഇതാണ് ബഡ്. ഇതിന് ഉണ്ടാ ഉണ്ടാ ഇതാണ് ബഡ്. അപ്പോൾ നമുക്ക് ശരിക്കും നല്ല മൂ ഒരു മൂത്ത ബഡായിരിക്കണം, അല്ലെങ്കിൽ ചെറിയ. അപ്പോൾ നമുക്കൊരു പൂവിൻ്റെ താഴെ നിന്നുള്ള നാല് കം ബഡ് മുറിച്ച് കളയണം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാലിൻ്റെ ഇവിടെ മുറിച്ച് കളയാം, വേണ്ട നമുക്ക്.
ഓക്കെ.
അടിയിലും അതുപോലെ തന്നെ ഒരു ഭയങ്കര ഹാർഡായിട്ടുള്ള അത് മുറിച്ച് കളയാം.
പൂവ് ആവശ്യമുള്ളവർക്ക് എടുക്കാം കേട്ടോ.
ആ അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇതിനകത്ത് എത്ര ബഡ് എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ബഡ് നമുക്ക് കിട്ടി.
അല്ലാതെ പിന്നെ അവിടെ ഇടി കൂടല്ലേ.
ഈ ചെറിയ പീസിൽ നിന്ന് മൂന്നെണ്ണത്തെ നമുക്ക് നടാം. മനസ്സിലായി? ഇതാണ് ബഡ്. ഇനി നമ്മൾ ബഡ് ഒരെണ്ണം എടുക്കുകയാണ്. ബഡ് സിമ്പിളാണ്. നോക്കി, ഇതെടുക്കാണ്ട് ഇതേമാതിരത്തെ കത്രികയും മേടിക്കാം. അതല്ലെങ്കിൽ നമ്മൾക്ക് കത്രികയുടെ ആവശ്യമില്ല. വെറും പത്ത് രൂപ കൊടുത്താൽ ഈ സാധനം കിട്ടും. തെർമോക്കോൾ മുറിക്കുന്ന കത്തി അതെടുക്കതേ, പതുക്കെ മുറിച്ചാൽ മതി. വേണ്ട, വേറെ ചെയ്യാനില്ല. ബഡ് ചെയ്യാണ്ട് ഇത് അല്ലെങ്കിൽ ബ്ലേഡ് മതി. ആ ബ്ലേഡായാലും മതി. ആർക്കെങ്കിലും അറിയാം ബഡ് ചെയ്യുന്നത്? ഇല്ല, കണ്ടോ. അപ്പോൾ ഇതാണ് ഇത്രയും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ ബഡ് എടുക്കാൻ വേണ്ട. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഇതിവിടെ വെച്ച് മുറിക്കുക. അതെ, ഇത് മുറിക്കുക, അതവിടെ വെച്ചോ. ഇപ്പോൾ ഇത് കിട്ടി, ഇങ്ങനത്തെ ഒരു പീസ് കിട്ടി കണ്ടോ, ഇത്രയും കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാണ് ബഡ്.
വീഡിയോയിൽ കാണിച്ചേട്ടാ ഇങ്ങോട്ട്.
ഇതാണ് ശരിക്കും ബഡ്,
ആ ആ.
കണ്ടുല്ലോ. ആ ഇനി നമ്മൾ ചെയ്യാൻ പോണത് ആദ്യം തന്നെ ഈ റൂട്ട് ആ റൂട്ട് സ്റ്റോക്ക് എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ. റൂട്ട് സ്റ്റോക്കിൽ ഈ ഇതാണ് റൂട്ട് സ്റ്റോക്ക്. ഇതിൽ നമ്മൾ നല്ല നല്ല ഇത് കണ്ടോ, അല്പം നല്ല പാകമായ സ്ഥലം നോക്കി എടുക്കുക, തിരഞ്ഞെടുക്കുക. എന്നിട്ട് അവിടെ നമ്മൾ ടീ ആകൃതിയിലൊരു ഇതുണ്ടാക്കണം. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ചെയ്യാവുന്നത് വട്ടത്തിൽ ഇതിങ്ങനെ മുറിക്കുക. ഒരുപാട് താത്തണ്ട, ഇതിങ്ങനെ ഒരു ഒരു മുറി കൊടുക്കുക.
പക്ഷെ വട്ടത്തിലാണുള്ളത്.
ആ ഫുള്ളല്ല, ഒരു ടീ അതിൻ്റെ അതായത് അതിന് നടുക്കുന്ന ഇങ്ങനെ ഒരു വര ഇങ്ങനെ വരിക.
ആ ഓക്കെ. ഇതിൻ്റെ അടിയിലോ പിന്നെ
എന്നിട്ട് നമ്മൾ പതുക്കെ ഇതിനെ അങ്ങോട്ട് അകത്തണം അകത്തണം. ഇത് കാട്രസൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തൊലി പൊളിഞ്ഞിട്ട്
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം. ഇപ്പോൾ അവിടെ
ആദ്യം കണ്ട് അടുത്ത് നിൽക്കണവർ കണ്ടിട്ട് ഉണ്ടാക്കി കൊണ്ടുവരും.
അതെ അതെ അതെ, അവരെ കൊണ്ട് ഗുണം ഗുണമുണ്ടായിട്ട് നോക്കാം.
അതന്നെ,
വീഡിയോ ഇടും, വീഡിയോ.
അടുത്ത് നിൽക്കുന്നവരെ സൂക്ഷിച്ചോ.
അവരുണ്ടാക്കി കൊണ്ടുവന്നാൽ മതി.
ഈ വീഡിയോ മൊബൈലിലേക്ക് ഇട്ട് തന്നാ മതി, അപ്പൊ എല്ലാവർക്കും കാണാലോ.
മിണ്ടാണ്ടിരുന്നത് കാണണ്ടേ, പറയണ്ടേ.
ഏതാ അധികം കൈ തൊടാതിരിക്കുക കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ തൊലി കണ്ട, ഇങ്ങനെ തൊലി ഇങ്ങനെ അടത്തി അകത്തി നിർത്തണം കണ്ടാ കണ്ടാ.
രണ്ട് സൈഡിൽ നിന്നും.
അതെ.
അവ
അപ്പോൾ അത് ടീ എന്ന് പറയുമ്പോൾ മുകളിൽ മുറിച്ച് കഴിയുമ്പോൾ പിന്നെ ഈ സൈഡ് അകത്താൻ എളുപ്പമുണ്ട്. അപ്പോൾ അത് ഇനി നമുക്ക് ഈ ഇതിനെടുക്കണം കേട്ടോ. ഇത് ഏതാ ബഡിൻ്റെ മുകളിൽ സൈഡ് അറിയാമോ?
ആ ആ കമ്പുള്ളത്
ഇങ്ങനെ തിരിച്ചിരിക്കണം. ഓക്കെ, ഇനി നമ്മൾ എടുക്കണേ എങ്ങനെ നോക്കാം. എടുക്കാൻ പറയുന്നത് നേരെ ഇതിനെ നേരെ സെൻറ്ററാണ് പൊളിക്കുക.
ആ പൊളിക്കണ.
ഇത് കളയാം.
ആ
ഒന്നുകൂടെ കാണിച്ചിട്ടത്
ഇനി അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് കെട്ടി പ്ലാസ്റ്റിക് കണ്ണട പോരാന്ന്
അത് ആ അത് ഇത് കളഞ്ഞു അല്ലേ?
ഉം.
അതെങ്ങനെ കളഞ്ഞു?
അത് തോണ്ടി കളഞ്ഞു.
അല്ല, ഒരു മിനിറ്റ് തിരിച്ചു
ആ തിരിച്ച് തിരിച്ച് തിരിച്ച്
കണ്ടാ
അത് ഇത് വെച്ച് കാണിച്ചു തരാം. ഇത് വെച്ച് നമുക്ക് കുറച്ചുകൂടി എളുപ്പം കിട്ടും.
ഈ പൊളിച്ചു വെച്ചേക്കുന്നത് പൊളിച്ചു വെച്ചേക്കണ.
ആ കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഇത് കഴിഞ്ഞ അങ്ങോട്ട് തിരിച്ചു വെച്ചാൽ മതി.
ഇനി നമ്മൾ വെക്കുമ്പോൾ മുകൾ വശം നോക്കണം കണ്ടോ, ഇവിടെ പിടിക്കുക. എന്നിട്ട് നമ്മൾ നോക്കി ഈ തൊലി അകത്തിയില്ലേ, ഈ അകത്തേക്ക് ഇതിങ്ങനെ കടത്തി വയ്ക്കുക. ഇതേ നിൽക്ക് നിൽക്ക്, അത് പറഞ്ഞോ. ഇതാണ് ബഡ്ഡിങ് ടേപ്പ് എന്ന് പറയും. ഇതിൻ്റെ പ്രത്യേകത അറിയാമോ? ഇത് നമുക്ക് ആവശ്യത്തിന് വലിക്കാണ്ടേ, ആവശ്യത്തിന് വലിച്ചു കിട്ടും, ഇങ്ങനെ ഇങ്ങനെ വലിഞ്ഞ് കിട്ടും ആവശ്യത്തിന് കണ്ടോ. അപ്പോൾ ഇത് മേടിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ ടൈറ്റ് ചെയ്ത് വലിക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ ഉണ്ടാക്കണം. ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ആവശ്യം പോലെ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഉറപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചാ? അതെ നോക്കി എല്ലാവരും കാണും കണ്ടോ, ഉള്ളിലേക്ക് ഉറപ്പിച്ചിട്ടുണ്ടോ? കാണിക്കാൻ നോക്കി കണ്ടോ, കണ്ടില്ലേ?
കുഴപ്പമില്ലടേ, അസുഖമൊന്നുമില്ല.
ഓക്കെ, ബഡിങ് ടൈപ്പ് എടുത്തിട്ട് നമ്മൾ ഇതല്ല ഇതിവിടെ ഇതിങ്ങനെ പിടിക്കാം, ഇതിങ്ങനെ നീട്ടി, എന്നിട്ട് ഇതേ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ടൈറ്റ് ചെയ്യാം ഇങ്ങനെ കണ്ട. മൊത്തത്തിൽ പൊതിയണ്ട, മൊത്തത്തിൽ പൊതിയണ്ട, മൊത്തത്തിൽ ഇത് പുറത്തേക്കണം ഇങ്ങനെ ഇതിങ്ങനെ പൊതിയാം. അതെ, രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ പിന്നെ എക്സ്പെർട്ടായി. അവസാനം ഞങ്ങളുടെ അരി പൊട്ടിക്കും നിങ്ങൾ.
അപ്പൊ ഇത് എത്ര ദിവസം കഴിഞ്ഞിട്ട് ഇത്?
ആ പറഞ്ഞാ പറഞ്ഞാ
ടേപ്പ് ഊരി കളയണത്?
ഇതൊക്കെ ഇത് കഴിഞ്ഞാൽ കെട്ടണം. ഇത് കെട്ടാനായിട്ട് ഇത്രയല്ലേ നീളമുള്ളൂ. അപ്പം എന്ത് ചെയ്യും? ഇതിങ്ങനെ വലിക്കുക, വലിക്കുക, ഇങ്ങനെ വലിക്കുക.
ഒട്ടിരിക്കോ?
ഇല്ല, വലിച്ചിട്ട് ഇതിങ്ങനെ വെച്ച് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെച്ച് ടൈറ്റ് ചെയ്യുക.
അതിപ്പോ പറയും പിന്നെ ആവട്ടെ, ദഹിക്കട്ടെ.
കെട്ടി കഴിഞ്ഞിട്ട് എന്നിട്ട് പറയും
അതിന്റെ ടേപ്പ് എന്തോരം വേണമെന്ന് വല്ലതുണ്ടോ?
ടേപ്പ് അതിന് കറക്റ്റ് ഉണ്ട്, അളവുണ്ട് അതിന്. മേടിക്കുമ്പോൾ ആ അളവിൽ കിട്ടും. നീളം മുറിഞ്ഞ
ചെയ്തെന്നാണ് ഇതിന്റെ ഒരു ഇതിനാണ് പ്ലാസ്റ്റിക് സർജറി.
ഏ
തൊലി ചിരണ്ടി എടുക്കുക,
അങ്ങനെ
ഇത് മുളച്ചെന്നറിയാൻ ഞങ്ങൾ ഇനി ഒരു ദിവസം വരാം.
ഒട്ടിക്കുക.
ഏതാ
അച്ഛനാദ്യം ഉണ്ടാക്കുക.
ഇത് മുളച്ചെന്നറിയണ്ടേ?
അടുത്ത അപ്പോയിന്റ്മെന്റ് എൻ്റെ കൂടെയാ. അടുത്ത അപ്പോയിന്റ്മെന്റ്
ഇട്ടാ മതി. കണ്ടോ?
ഒരു ഒരു ഗെറ്റ് കൂടി വിടാം.
ആ ഇതാണ് നമ്മൾ ബഡ് കണ്ടോ, ബഡ്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഇത് കഴിഞ്ഞ് നമ്മൾ ഒരുപാട് വെയിലത്തേക്ക് കൊണ്ടുപോയിക്കാതിരിക്കുക, തണൽ ഒതുങ്ങിക്കുക. ഇത് കഴിഞ്ഞ് നമ്മൾ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ ബഡ് ചെയ്തിരിക്കുന്ന സാധനം കണ്ടോ, ഇതേപോലെ തന്നെ പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ബഡ് പിടിച്ചു, പച്ചപ്പായിട്ട് നിൽക്കുന്നു. അതല്ല അതിനൊരു ചെറിയ കറുപ്പ് കളറൊക്കെ വന്നു എന്നൊക്കെ ആണെങ്കിൽ ആ ബഡ് പോയി എന്നുള്ളതാണ്. അപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പതുക്കെ ഈ ബഡ് അഴിക്കണമെന്നില്ല, അതോടിക്കട്ടെ ഇതിന് മുകളിൽ വെച്ച് മുറിക്കാം. ഒരു അഞ്ച് പത്ത് ദിവസം കഴിയുമ്പോഴേക്കും ബഡ് വലിച്ച് കളയുക. അപ്പോൾ ഇവിടുന്ന് പുതിയ മുകുളം വരും, അപ്പോൾ പുതിയ ചെടിയായിട്ട് മാറും.
അപ്പൊ പതിനഞ്ച് ദിവസം
അഴിച്ച് കളയാം നമുക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പിടിച്ചിട്ടല്ലേ ഉള്ളൂ. എന്നിട്ട് മുറിച്ചിട്ട് വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും മുറിച്ച് അഞ്ച് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും മുറിച്ച് കളയാം.
ശരിക്കും ഇതിന്റെ ഒറിജിനൽ റെഡ് ഏത് കളറാണ്?
ഇതിപ്പോൾ വെള്ളം എടുത്തോണ്ട് അപ്പോൾ എന്തി
വെള്ള ഉള്ള ഇത് കമ്പ്
ഇത് വെട്ടിക്കളയാ ചുമപ്പ്.
ആ ചുമപ്പ് ചുമപ്പ്
ചുമപ്പ്. അപ്പൊ ഇതില് രണ്ട് കളർ ഉണ്ടാവും.
കളറുണ്ട് കളർ.
ആ വെള്ളയും വരും ചുമപ്പും.
രണ്ട് കളർ പൂ വരുമോ ഇതില്?
ആ ഇപ്പം ഇത് വരും, ഇതുമേന്ന് വേറെ കളർ വരും. സ്റ്റമ്പ് വേറെ സ്റ്റമ്പ് ഉണ്ടല്ലോ, ഇതിൽ വെള്ളം വരും, ഇതുമേ ചുമപ്പ് വരും.
അങ്ങനെയാണ് ഈ ബൊഗൈൻവില്ല ഒരെണ്ണത്തിന് രണ്ടെണ്ണം വന്നാ.
ഇതിൽ വേണമെങ്കിൽ വേറെ ചെയ്യാം. ആ
ചെയ്യാം.
ആ, എല്ലാം ഒരു കടയിൽ രണ്ടെണ്ണം.
മൂന്ന് കമ്പനി വേറെ ചെയ്യാം. ആ ബോഗൻവില്ല ചെയ്യുന്നത് ഇങ്ങനെയല്ല കേട്ടോ, ബോഗൻവില്ല ചെയ്യുന്നത് ഇങ്ങനെയല്ല.
ഒരാളുടെ പേരായിരുന്നു ലൂക്കാസ്.
ബോഗൻവില്ല ബോഗൻവില്ല
അല്ല, ചെയ്യണതല്ല, ഒരു ഒരു കടയിൽ നിന്ന് രണ്ട് കളറ്, നാല് കളർ ഇപ്പൊ കാണാം.
ഒരു കടയിൽ മൂന്ന് മൂന്ന് നാല് കളർ വരെ ചെയ്യാം. അത് ചുറ്റും അത് പൊളിച്ച് നമ്മൾ അത് അത് സ്റ്റോൺ ഗ്രാഫ്റ്റിംഗ് ചെയ്യണേ, ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിങ് അല്ല.
അതെ, ഈ പല കണ്ടിട്ടുണ്ട്. കട നട്ടാ മതി ഒരു ചട്ടിയില്.
ആ അത് എല്ലാം നല്ല സ്റ്റെറിലൈസ് ചെയ്യണം, നന്നായിട്ട് എടുക്കണം. പിന്നെ കൈകൾ അധികം ടച്ച് ചെയ്യാതിരിക്കുക.
വേണമെങ്കിൽ ചെടി പറിച്ചിട്ട് വേണമെങ്കിൽ
ഒക്കെ
ഈ പൂ ഉണ്ടായി നിക്കണ കമ്പുമ്മേടെ
സ്റ്റെറിലൈസ് ചെയ്യാം.
അപ്പൊ പതിനഞ്ച് ദിവസം വീഡിയോ
ചെയ്യുന്നത് ഇതുമ്മ ഇത് ചെയ്യാമാ?
ഏതാ ചെയ്യാം ചെയ്യാം.
ചെയ്യാം, ഇതുമ്മ ചെയ്യാന്ന്.
ഞാനിത് ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതാണ്.
അങ്ങനല്ലേ?
ആ ഒരുപാട് മുപ്പത് നമുക്ക് ശരിക്കും കാട്ട് rose ആണെങ്കിൽ
മൂത്ത കമ്പായിരിക്കണം എന്നുണ്ടല്ലേ?
അത് മുറിച്ച് കളയാം.
നല്ല എളുപ്പം ഇതുണ്ട്, തൊലി പൊളിയാൻ എളുപ്പമുണ്ട്. ഈ തൊലി പൊളിയണമല്ലോ, ഇപ്പം ഇത് ശരിക്കും തൊലി പൊളിഞ്ഞില്ല, ഹാർഡാണ്. മൂപ്പ് മൂപ്പ് കുറവല്ല, മൂപ്പ് കൂടുതലാണ്.
നീ കാട്ടറോസ് നട്, അത് അവസാനം പിന്നെ പ്ലാസ്റ്റിക് കവർ.
അങ്ങനെ ചെയ്യണം. ഏറ്റവും നല്ലത് കാട്ട് rose ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ നാടൻ rose വയ്ക്കുക. എന്നിട്ട് ആ ഇല്ലില്ല, ഇത് പിടിച്ചില്ലെങ്കിൽ ഒടിഞ്ഞു പോവില്ല. ഇനി നമ്മൾ പതിനഞ്ച് ദിവസം കണ്ടിട്ട് ബഡ് പിടിച്ചില്ലെങ്കിൽ നമുക്കിത് മുറിച്ച് കളയാം, വീണ്ടും ഇപ്പുറത്ത് ചെയ്യാം കേട്ടോ. പണി കമ്പിനൊന്നും പറ്റില്ല, കമ്പനി പറ്റില്ല.
നാടൻ rose.
അച്ഛനോട് വീ ആ വീഡിയോ.
ഏ നാടൻ rose ചെയ്യാം, നാടൻ റോസിനും കാട്ട് റോസിനും ചെയ്യാൻ ഏറ്റവും നല്ലത് ബഡ് പിടിക്കും.